ഹായ് കൂട്ടുകാരാ, ഇതാ നോക്ക് നമ്മുടെ മെസ്സിയുടെ ലുക്ക് നോക്ക്. 2006 world cup കളിക്കാൻ ഇറങ്ങിയ മെസ്സിനെ കണ്ട
Boy Wonder is about to enter the World Cup. Messi, just 18 years old.
മോനെ, എന്താ രസല്ലേ?
He replaces the man who's swayed him with a couple of goals, Maxi Rodriguez.
Argentinian fans ഒക്കെ കൈയടിക്കുന്നു. ആഹ്ലാദ തിമിർപ്പിലാണ്. റോഡ്രിഗസ് പുറത്തേക്ക്, messi അകത്തേക്ക്. ആഹാ, മുടിയൊക്കെ നീട്ടി വളർത്തി നല്ല കൊച്ചു പയ്യൻ. 19 ട്ടാ ജേഴ്സി നമ്പർ. 18 പുറത്തേക്ക്, 19 അകത്തേക്ക്.
And Lionel Messi becomes the youngest Argentine player to play at a World Cup since 1934.
19 messi. ആഹാ, അതേ മറഡോണ. ഇത് 2006 വേൾഡ് കപ്പിൽ messi കളിക്കാൻ ഇറങ്ങിയ ദൃശ്യമാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ ഇത് കാണിച്ചത് എന്താന്ന് വെച്ചാൽ kochi യിലേക്ക് messi വരാനിരിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ അന്ന് കളിച്ച messi ആ 2006 വർഷം മുതൽ അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. 2022 വേൾഡ് കപ്പ് സ്വന്തമാക്കി അർജന്റീനയുടെ തലയിലേക്ക് വെച്ച് കൊടുത്തു messi. messi നല്ലതുപോലെ പണിയെടുത്തു. ഗ്രൗണ്ടിൽ ഓടിയും മറിഞ്ഞും ചാടിയും നല്ല അസിസ്റ്റൊക്കെ നൽകി മികവാർന്ന കളിയാണ് messi കാഴ്ചവെച്ചത്. messi ശരിക്കും പറഞ്ഞ ഫ്രാൻസിനോട് അന്ന് നല്ലതുപോലെ പൊരുതി. ആ messi അങ്ങനെ kochi യിലേക്ക് വരാൻ പോകുന്നതെന്ന് കേൾക്കുമ്പോൾ, ഇപ്പൊ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പൊ അത് ഇപ്പൊ ഈ അടുത്ത് ഇനി ഇത് അടുത്ത മാസം സംഭവിക്കാൻ പോകുന്നത് കേട്ടാ ഇപ്പൊ ഞെട്ടലായിരുന്നു എല്ലാവർക്കും. ആ അടിപൊളി അടിപൊളി സംഭവം സൂപ്പർ ആവട്ടെ, വരട്ടെ messi വരട്ടെ messi വരട്ടെ messi വരട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും ആഗ്രഹിക്കുകയാണ്. കാരണം വമ്പനായിട്ടുള്ള വരവാണ് മെസ്സിയുടെ. മെസ്സിനെ കൊണ്ടുവരുമ്പോൾ, അർജന്റീനൻ ടീമിനെ കൊണ്ടുവരുമ്പോൾ, ഓസ്ട്രേലിയൻ ടീം എതിരാളികളായിട്ട് ഓസ്ട്രേലിയൻ ടീം വരുമ്പോൾ വമ്പൻ രീതിയിലുള്ള എന്താ പറയണ ഒരു കലാപരിപാടിയും കാര്യങ്ങളൊക്കെ ഒരുക്കും. AR റഹ്മാന്റെ സംഗീതമുണ്ട്, ഹനുമാൻ കൈൻഡിന്റെ റാപ്പ് സോങ് ഉണ്ട്. അപ്പൊ നല്ല രീതിയിൽ അടിപൊളിയായിട്ടുള്ളൊരു സംഭവ ബഹുലമായിട്ടുള്ള ഒരു കാര്യമാണ് 17-ാം തീയതി സംഭവിക്കാൻ പോകുന്നതെന്ന തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് നമ്മൾ നിറയെ കേട്ടതാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം കേൾക്കുന്നുണ്ട് എന്താന്ന് വെച്ചാൽ messi വരില്ല എന്നും കേൾക്കുന്നുണ്ട്. എന്ത് സംഭവമാണത്? messi വരില്ല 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 എന്നുള്ള വാർത്തകളാണ് ഇപ്പൊ കേൾക്കുന്നത്. മൊറോക്കൻ ടീമായിട്ട് മെസ്സിയുടെ ടീം അർജന്റീനൻ ടീം ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അവർ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അർജന്റീന ടീം ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ട്, $10 മില്യൺ വേണം മൊറോക്കോയിൽ കളിക്കാൻ പറ്റണമെങ്കിൽ. അതുപോലെ തന്നെ 2 ഗ്രൗണ്ടുകൾ വേണം, അടിപൊളി 2 ഗ്രൗണ്ടുകൾ വേണം. പിന്നെ ലാറ്റിൻ അമേരിക്കൻ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റിംഗ് വേണം എന്നൊക്കെ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായി. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ കുറച്ച് മാറ്റം വരുത്തി തരണം. അർജന്റീൻ ടീം മൊറോക്കോയിൽ കളിക്കണമെന്നാണ് മൊറോക്കോയുടെയും അങ്കോളയുടെയൊക്കെ ആഗ്രഹം എന്നുള്ള വാർത്തകൾ നിറയെ ഇപ്പോൾ കേൾക്കുകയാണ്. അപ്പൊ നവംബറിൽ മെസ്സിയുടെ ടീം അർജന്റീന ടീം അങ്ങോട്ട് കളിക്കാൻ പോയാൽ അപ്പൊ kochi യിൽ കളിക്കാൻ ആര് കളിക്കും ഇവിടെ? അപ്പൊ ഇവിടെ ആര് കളിക്കും? kochi യിൽ ഇപ്പൊ എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയിലൂടെ കണ്ടോളൂ. kochi യിൽ ഇപ്പൊ എന്ത് നടക്കുന്നു? kochi യിൽ തകൃതിയിൽ പണി നടക്കുകയാണ്. അതൊരു സത്യസന്ധമായ കാര്യം തന്നെയാണ്. അവിടെ പണികൾക്കൊരു മുട്ടുമില്ല, മുട്ടൻ പണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മഴയത്തും എരി വെയിലത്തും അവിടെ നല്ലതുപോലെ പണിയെടുക്കുകയാണ്. അവിടെ എല്ലാ മനുഷ്യരും ഒത്തൊരുമിച്ച് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം സ്റ്റേഡിയം അടിപൊളിയാക്കുകയാണ്. ഒരു മാസം ഉള്ളൂ, ഇനി കുറച്ച് ദിവസങ്ങളൊക്കെ ഉള്ളൂ എന്ന തരത്തിൽ അവർ നല്ലതുപോലെ തകൃതിയിൽ പണിയെടുക്കണം. ആ കാഴ്ചയാണ് കാണുന്നത്. ഇത് കണ്ടോ,
messi കേരളത്തിൽ വരുമോ എന്ന് സംശയമുള്ളവർക്കാണ് ഈ ഒരു വീഡിയോ. ഞാൻ നിൽക്കുന്നത് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാട്ടോ. ഈ സ്റ്റേഡിയത്തിലോട്ട് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലാണ് പാർക്കിംഗ് വരുന്നത്. അത് കംപ്ലീറ്റ് എക്സ്പാൻഡ് ചെയ്യാണ് അവർ. ഫുള്ള് വലിയ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളിയാക്കിയാണ് കരിങ്കല്ലൊക്കെ ഉരുട്ടി.
അത് മാത്രമല്ല 25-ാം തീയതിക്ക് ശേഷം സ്റ്റേഡിയത്തിലുള്ള ഷോപ്പുകളെല്ലാം ക്ലോസ് ചെയ്യും.
ആ സ്റ്റേഡിയത്തിൽ റൗണ്ട് വരുന്ന റോഡുകളും എല്ലാം അടിപൊളിയാക്കും കേട്ടോ.
അത് ശരി.
അകത്തെ സീറ്റുകളും എല്ലാം ചേഞ്ച് ചെയ്ത് പക്ക പൊളിയാക്കാൻ പോവാണ്.
സീറ്റുകളൊക്കെ മാറ്റിയല്ലേ,
മെസ്സിക്ക് വേണ്ടി സീറ്റ് ഫുള്ള് ബ്ലൂ ആക്കി.
നീലാക്കി. ആഹാ.
പിന്നെ ടിക്കറ്റിന്റെ പ്രൈസ് എല്ലാവരും 50 ലക്ഷം 70 ലക്ഷം എന്നൊക്കെ പറയുന്നുണ്ട്. ടിക്കറ്റിന്റെ പ്രൈസ് സ്റ്റാർട്ടിങ് വരിക 1500 മുതൽ 1 ലക്ഷം VIP ticket വരെ.
ആ
അത്രയാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ.
അത് ശരി.
ഒഫീഷ്യൽ
1500 മുതലാണ് ടിക്കറ്റ് നിരക്ക്. അപ്പൊ ആദ്യം കേട്ടിരുന്ന VVIP പാക്കേജിൽ 3 പേർക്ക് 1 കോടി രൂപ കൊടുക്കണം എന്നുള്ള തരത്തിലുള്ള വാർത്ത കേട്ടിരുന്നു. എന്തായാലും അത് കുറച്ചുണ്ടാവുമായിരിക്കും കേട്ടോ. കാരണം അതിൽ നിന്ന് പൈസ എന്തായാലും ഈടാക്കണം. ഇത്ര വലിയ ഒരു സംഭവം ഇവിടെ നടക്കുമ്പോൾ മെസ്സിനെ ടീമിനൊക്കെ കൊണ്ടുവരുമ്പോൾ നല്ലതുപോലെ പണച്ചെലവുണ്ട്, അല്ലാതെ പറ്റില്ല. ഇപ്പൊ ഈ സ്റ്റേഡിയം തന്നെ ഒരുക്കണേൽ എത്ര കോടി മുടക്കിയിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും VVIP package ഉള്ളതുകൊണ്ട് എനിക്ക് അതിനോട് എന്താണ് കുറ്റപ്പെടുത്തലോ അത് വേണ്ടാന്ന് വെക്കലോ ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ സാധാരണക്കാർക്ക് കാണാൻ പറ്റിയ നിരക്കും കൂടി വെക്കണം. അപ്പൊ ഇവിടെ പറയുന്നത് 1500 മുതലാണ് ടിക്കറ്റ്, അത് 1 ലക്ഷം രൂപ വരെ പോകുമെന്ന് ഇപ്പൊ പറയുന്നുണ്ട്. പിന്നെ ബാക്കി കേൾക്കാം.
റിപ്പോർട്ടർ ചാനലിന്റെ പേജിൽ അവർ ഈ ടിക്കറ്റിന്റെ പ്രൈസ് ഒക്കെ നിങ്ങൾ പുറത്തു വിടും കേട്ടോ. അപ്പോൾ don't worry, നമുക്ക് എല്ലാവർക്കും മെസ്സിനെയും കാണാൻ പറ്റും, കളിയും കാണാൻ പറ്റും. അപ്പോൾ ഹോപ്പ്ഫുള്ളി ഉബൈദ് കെ.
ആഹാ. അപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ പേജ് കിടപ്പുണ്ട്, ടിക്കറ്റിന്റെ നിരക്കിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ കിടപ്പുണ്ട്. അപ്പൊ messi വരുമെന്നാണ് ഇപ്പൊ കണ്ട വീഡിയോയിലൂടെ നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പൊ നല്ല തകൃതിയിൽ അവിടെ പണി നടക്കുന്നു, അടിപൊളിയായിട്ട് പണി നടക്കുന്നു. messi വരാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും. ഒരു മാസത്തേക്ക് കലൂർ സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള കടകളൊക്കെ ഇങ്ങനെ അടച്ചിടുന്ന ഒരു പരിപാടിയാണ്. ചിലപ്പോൾ അവർക്ക് ആ കടക്കാർക്കൊക്കെ എന്തെങ്കിലും ഒരു നല്ലൊരു എമൗണ്ട് കൊടുക്കായിരിക്കും അത്ര നാളും അടച്ചിടുന്നതുകൊണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തകൃതിയിൽ നടക്കുന്നു. പക്ഷെ ഇതിന്റെ ഇടയിൽ കേൾക്കണം മൊറോക്കയിലേക്ക് messi പോകുമെന്ന്, അർജന്റീനയിലേക്ക് പോകുമെന്ന്. ഇത് ആരുടെ messi നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത് നിരോധിക്കണം, തടയണം എന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നത് ആരാന്ന് നമുക്ക് മനസ്സിലാവണില്ല. ഞാൻ സത്യം പറഞ്ഞ ഒരു സ്പെയിൻ ആരാധകനാണ്. സ്പെയിൻ്റെ കളി എനിക്ക് വളരെ ഇഷ്ടമാണ്. സ്പെയിനിൽ തന്നെ നമ്മുടെ messi പോയി കളിച്ചിട്ടുണ്ട്. സ്പെയിൻ പൗരത്വം കൂടി മെസ്സിക്കുണ്ട് കേട്ടോ, അത് മറക്കരുത്. അപ്പൊ messi കേരളത്തിലേക്ക് വരുന്നതിനോട് എനിക്ക് നല്ലതുപോലെ യോജിപ്പാണ്. messi വരട്ടെ, നമ്മുടെ കുഞ്ഞുമക്കൾ ആ കളിയൊക്കെ കാണട്ടെ, കണ്ട് വളരട്ടെ, നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ രംഗം മികവായി ഉയരട്ടെ, ഇന്ത്യയുടെ തലപ്പാവ് കിരീടം ആ ഫിഫ ലോക കപ്പ് വെക്കാനായിട്ടുള്ള അവസരം നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. messi വരട്ടെ, messi വന്ന് തകർത്തിയിൽ അടിച്ച് പൊളിക്കട്ടെ, ഇവിടെ അടിപൊളിയാവട്ടെ. മൊറോക്കയിലേക്കൊക്കെ പിന്നെ പോകാൻ സമയമുണ്ട്. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം?